ഷാനു ഇപ്പോൾ വയനാട് ഊട്ടിയൊക്കെ ഒന്ന് ടൂറ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ചെക്കന്മാരുടെ കൂടെ. അപ്പോൾ പോയി വന്നപ്പോൾ കൊണ്ടുവന്നതാണ് ഈ ഒരു ചായപ്പൊടി. ഇതെന്തായാലും ഉണ്ടാക്കിയിട്ട് പറയാം ഇതിൻ്റെ ഗുണമേന്മയൊക്കെ കേട്ടോ. പിന്നെ കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ ഒരു ജെല്ലിമുട്ടായി. അധികം ഓൻ ഊട്ടിയിലേക്കൊക്കെ പോയിട്ട് വരുമ്പോൾ ചോക്ലേറ്റാണ് കൊണ്ടുവരല്. ഇപ്രാവശ്യം പിന്നെ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ എമ്പാടും പിന്നെ തെല്ലും. അപ്പോൾ ഈ ഒരു ജെല്ലിമുട്ടായിയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് മധുരം കൂടുതലായി. ഇതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒരു പുളി മധുരം എല്ലാം പാടായിട്ടാണ് കേട്ടോ. പിന്നെ വർക്കി, ഊട്ടി വർക്കി എന്നൊക്കെ പറയില്ലേ നമ്മൾ, അങ്ങനെ വർക്കി മിഠായി എന്നാട്ടോ ഞങ്ങൾ പറയൽ. അപ്പോൾ നെയ്യ് വർക്കി, ഊട്ടി വർക്കി അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അതത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ അതും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു പൂവാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കെട്ടി വെച്ചിട്ട് കൊണ്ട് തന്നപ്പോൾ നമ്മളിങ്ങനെ ഒരു കപ്പിൾസിനൊക്കെ കൊടുക്കുമല്ലോ, അതുപോലെയൊക്കെ എനിക്ക് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് കലിപ്പിലായതുകൊണ്ട് ഞാൻ വരുന്ന സമയത്തുള്ള വീഡിയോ ഞാൻ എടുത്തില്ല. അതേപോലെ ആ തരുമ്പത്തുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. കുറച്ച് കലിപ്പിലായിരുന്നു ഞാൻ. 2 ദിവസമൊക്കെ ആയിട്ടുണ്ടായിരുന്നു പോയിട്ട്. അപ്പോൾ നേരം വൈകി വന്നതിൻ്റെ ആ ഒരു ദേഷ്യം ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടി ഈ ഒരു പാത്രത്തിൽ, ഈ ഒരു ബോട്ടിൽ ഞാനിങ്ങനെ പെയിൻറ്റൊക്കെ കൊടുത്തിട്ട് നേരാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ജഗ്ഗ് പൊട്ടിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതിലിട്ട് വെക്കാം, നല്ല ഭംഗിയായിരിക്കുമല്ലേ. അപ്പോൾ ഞാൻ അതിലിങ്ങനെ ഇട്ട് വെച്ചിട്ട് അപ്പോഴേക്കിനും ലാസി വന്നിട്ടോ ഓന് പിന്നെ ഇത് കടിച്ച് പറിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെറിയൊരു ഷോർട്ട് വീഡിയോ.